ഇന്നിതാ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് വീട്ടിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു കുടിൽ വ്യവസായത്തെക്കുറിച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എംസാൻഡ് ആദ്യം എടുത്തിട്ടുണ്ട്. അപ്പോൾ എംസാൻഡ് സിമെൻറ്റും 4:1 എന്ന രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. അതിനുശേഷം അതാ കുറച്ച് ഭാഗം നമ്മൾ നനയ്ക്കാതെ എടുത്ത് വെക്കുന്നുണ്ട്. ഒരു കാൽഭാഗം നമ്മൾ നനയ്ക്കാതെ എടുത്തു വെച്ചു. ബാക്കി ഇതാ നമ്മൾ വെള്ളം ചേർത്ത് ഇതാ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സിമെൻറ്റ് നമ്മൾ കുഴച്ചെടുത്തു. ഇനി നമ്മൾ ഒരു പ്രതലത്തിൽ, അതായത് ലെവലായിട്ടുള്ള ഒരു പ്രതലത്തിൽ നമ്മൾ ഇതാ അടിഭാഗത്ത് ഒരു അരഞ്ച് കനത്തിൽ ആദ്യം നമ്മൾ സിമെൻറ്റ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഒരു കവറിൽ, അതായത് 5 കിലോ വരുന്ന കവറിലാണ്, അതിൽ നമ്മൾ ഇതാ എംസാൻഡോ മണ്ണോ എന്തെങ്കിലും നമ്മൾ നിറച്ചെടുത്തതിന് ശേഷം ഇതേപോലെ കെട്ടിവെച്ച് അതിന് ചുറ്റും നമ്മൾ സിമെൻറ്റ് തേച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നനയ്ക്കാത്ത മിക്സ് എടുത്തതിന് ശേഷം ഇതാ അതിന് ചുറ്റും നമ്മൾ വാരി തേച്ച് ഇതാ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് കുറച്ച് പീസുകൾ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് പീസുകൾ നമ്മൾ ചെയ്തെടുത്തു. അതിനുശേഷം ഒന്ന് ആറിയതിന് ശേഷം നമ്മളതൊന്ന് മിനുക്കിയെടുക്കുന്നുണ്ട്. മിനുക്കിയെടുത്തതിന് ശേഷം അതാ മുകൾ ഭാഗത്ത് നമ്മളിതാ അര ഇഞ്ച് അവിടെ വെച്ചതിന് ശേഷം ബാക്കി ഭാഗം നടുഭാഗം നമ്മളിതാ കട്ട് ചെയ്ത് ഇതേപോലെ എടുത്ത് റെഡിയാക്കി എടുത്തു. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടികളൊക്കെ 8 ചെടിച്ചട്ടികളാണ് ഇന്ന് നമ്മൾ നിർമ്മിച്ചത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റെഡിയാക്കി ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പണിയുണ്ട്. ഇനി നമ്മളിതാ കുറച്ച് സിമെൻറ്റ് നമ്മളിതാ ഇതേപോലെ വെള്ളം ചേർത്ത് ഇതാ സിമെൻറ്റ് മാത്രമാണ് കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ അപ്ലൈ ചെയ്ത് നമ്മൾ മിനുക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഇതാ ഇതേപോലെ ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി റെഡിയായി. ഇനി 24 മണിക്കൂറിന് ശേഷം ഇതാ നമ്മളിത് എടുക്കുകയാണ്. അപ്പോൾ അതാ കവറ് കഴിച്ചതിന് ശേഷം അതിനുള്ളിൽ നിറച്ച മണ്ണൊക്കെ എടുത്ത് മാറ്റി നമ്മളിതാ ചെടിച്ചട്ടികൾ എടുത്തു. അപ്പോൾ എടുത്തതിന് ശേഷം അതിൻ്റെ വക്കുകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ രണ്ട് കൈയും ചേർത്ത് ഇതാ ഇതേപോലെയാണ് ചെടിച്ചട്ടി എടുക്കുന്നത്. ഇത് സെറ്റായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് വേണം ശ്രദ്ധിച്ച് വേണം ഇത് എടുക്കാൻ. അപ്പോൾ എടുത്തതിന് ശേഷം നമ്മൾ അതിൽ വെള്ളം നിറച്ച് വെക്കുകയാണ്. ഒരു 3-4 ദിവസം നമ്മൾ വെള്ളം നിറച്ച് വെച്ചു. അതിനുശേഷം അത് ഉണങ്ങിയതിന് ശേഷം നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിന് ഹോളുകൾ കൊടുക്കുകയാണ്. അപ്പോൾ അത് ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ 4 സൈഡിലായിട്ട് ഹോൾ കൊടുത്തു. അതിനുശേഷം അത് പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഇത് പെയിൻറ്റ് ചെയ്തെടുക്കാം. നമ്മളൊരു മരത്തിൻ്റെ കളർ വരുന്ന രീതിയിലാണിത് പെയിൻറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അതാ ചെറുതും വലുതുമായിട്ടുള്ള ചെടിച്ചട്ടികൾ നമ്മളിതാ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. 50 ചെടിച്ചട്ടി ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കയറ്റി നമ്മളിന്ന് വിൽപ്പനക്കായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു കുടിൽ വ്യവസായമാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.